ഒരിക്കൽ ഒരു യുവാവ് ഒരു ഗുരുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, മനസ്സിൽ ചിന്തകളുണ്ട്, ആ ചിന്തകൾ ശക്തമാണ്, സമാധാനപ്പെടാൻ കഴിയുന്നില്ല. ഗുരു ഈ യുവാവിനെയും കൊണ്ട് ഒരു തടാകത്തിനരികിലേക്ക് പോയി. ഗുരു യുവാവിനോട് പറഞ്ഞു, നീ നിന്റെ കൈക്കുമ്പിളിൽ ആ തടാകത്തിൽ നിന്ന് വെള്ളമെടുക്കുക. യുവാവ് തടാകത്തിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്തു. ഗുരു യുവാവിനോട് പറഞ്ഞു, നീ ആ വെള്ളം പിടിച്ചു വയ്ക്കുക. യുവാവിന് വെള്ളം പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. വെള്ളം വിരലുകൾക്കിടയിലൂടെ ഒലിച്ചുകൊണ്ടിരുന്നു. ഗുരു യുവാവിനോട് പറഞ്ഞു, ഇതുപോലെയാണോ നിനക്ക് നിന്റെ മനസ്സിലുള്ള ചിന്തകളെ പിടിച്ചു വെക്കാൻ കഴിയില്ലേ? അത് സ്വാഭാവികമായിട്ട് ഒഴുകുകയാണ്. അതിനെ നീ ഒഴുകാൻ അനുവദിക്കണം. ആ ഒഴുകാൻ അനുവദിക്കുമ്പോഴാണ് നിനക്ക് സമാധാനപ്പെടാൻ കഴിയുന്നത്. ചിന്തകളടങ്ങിയ മനസ്സിന്റെ ഒഴിവിലാണ് സമാധാനപ്പെടാൻ കഴിയുന്നത്. മനസ്സിന്റെ യജമാനാകാൻ നമുക്ക് സാധിക്കും. മനസ്സിന്റെ അടിമയാകാനുമുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഉണ്ട്. മനസ്സിന്റെ അടിമയാകുമ്പോൾ മനസ്സ് എന്താണോ പറയുന്നത് ആ നിമിഷം ആലോചിക്കാതെ നമ്മൾ ചെയ്യും. മനസ്സിന്റെ യജമാനൻ നമ്മളാവുമ്പോൾ നമ്മൾ ശരിയും തെറ്റും മനസ്സിലാക്കും, ആലോചിച്ച് നമ്മൾ തീരുമാനം എടുക്കും. അതിൽ നമുക്ക് സമാധാനപ്പെടാൻ കഴിയും. ഈ ഒരു ശ്രദ്ധ നമുക്ക് വേണം. ഞാൻ എന്റെ മനസ്സിന് അടിമപ്പെട്ടാണോ ജീവിക്കുന്നത്? മനസ്സിന്റെ യജമാനായിട്ടാണോ ഞാൻ ജീവിക്കുന്നത്?
ആ ഒരു ശ്രദ്ധയുണ്ടായി അതേപോലെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമാധാനപ്പെടാൻ കഴിയുന്നത്. പിന്നെ നമ്മൾ കണ്ണുകൊണ്ട് വേണ്ടാത്തത് കാണരുത്, കാതുകൊണ്ട് വേണ്ടാത്തത് കേൾക്കുമ്പോൾ, നാവുകൊണ്ട് വേണ്ടാത്തത് പറയുമ്പോൾ, രുചിക്കുമ്പോൾ സമാധാനപ്പെടാൻ കഴിയില്ല. അതേപോലെ കണ്ണ് ഒന്ന് കണ്ടു, അത് നമ്മെ സന്തോഷിപ്പിച്ചു, ആസ്വദിപ്പിച്ചു, നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കണ്ണിനെ ക്ഷീണിപ്പിക്കും, നമ്മുടെ ഉള്ളിലുള്ള ഊർജത്തിൻ്റെ നിലയെ താഴോട്ട് നിർത്തും, സമാധാനപ്പെടാൻ കഴിയില്ല. അതേപോലെ കാത് ഒന്ന് കേട്ടു, സന്തോഷിച്ചു, ആസ്വദിച്ചു, നിരന്തരം അതിനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കാത് ക്ഷീണിക്കും, ഊർജത്തിൻ്റെ നിലയെ താഴോട്ട് കൊണ്ടുപോകും, സമാധാനപ്പെടാൻ കഴിയില്ലേ. അതുപോലെ രുചികരമായ ആഹാരം നമ്മൾ കഴിച്ചു, ആസ്വദിച്ചു, സന്തോഷിച്ചു, നിരന്തരം അതിനെ ആസ്വദിക്കുകയാണെങ്കിൽ അത് ദഹനേന്ദ്രിയ വ്യവസ്ഥകളുടെ താളം തെറ്റിക്കും. ആ താളം തെറ്റുമ്പോൾ ചിന്തകൾ ശക്തമാവും, ആ ചിന്തകൾ ശല്യപ്പെടുത്തും, നമുക്ക് സമാധാനപ്പെടാൻ കഴിയില്ല. അപ്പം നമ്മൾ കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന, അനുഭവിക്കുന്ന ഒന്ന് ശരിയായ രീതിയിലാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു ശ്രദ്ധ നമുക്ക് ഉണ്ടാവുമ്പോൾ, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആ ചിന്തകളടങ്ങി മനസ്സ് ശാന്തമാവും. ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയില്ല, ചിന്തകളെ നമുക്ക് എതിർക്കാൻ കഴിയില്ല. എത്ര കണ്ട് നമ്മൾ നിയന്ത്രിക്കുന്നോ, എത്ര കണ്ട് നമ്മൾ എതിർക്കുന്നോ, അത്ര കണ്ട് അത് ശക്തമായി നമ്മുടെ ഉള്ളിൽ നിലകൊണ്ട് നമ്മളെ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സമാധാനപ്പെടാൻ ഒരു മാർഗം ആ ചിന്തകളുടെ ഒഴുക്കിനെ ശ്രദ്ധിക്കുക മാത്രം ചെയ്യുക. അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കുക. അങ്ങനെ ഒരുക്കാനും സമാധാനപ്പെടാനും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.